രായോണീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളെ, നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉരുളൻകിഴങ്ങ് സ്റ്റൂവും ഇടിയപ്പവുമാണ്. ഉരുളൻകിഴങ്ങ് സ്റ്റൂ വയ്ക്കുന്നതിന് വേണ്ടി ഉള്ള സാധനങ്ങൾ നമ്മൾ അടുപ്പിൽ വെച്ച് വഴറ്റുകയാണ്. ഉരുളൻകിഴങ്ങ് സ്റ്റൂവിന് വേണ്ടി തേങ്ങ പുഴിഞ്ഞ് പാലെടുത്ത് അതിന്റെ രണ്ടാം പാല് ഇതിൽ ചേർക്കുകയാണ്. വേണ്ടുന്ന രണ്ടാം പാല് ഇതിൽ ഒഴിക്കുകയാണ്. മക്കളെ, കറിയിൽ ഒന്നാം പാലൊഴിച്ച് മസാലയിട്ട് ഉപ്പും ഇട്ട് ഇറക്കുകയാണ്. ഉപ്പിന്റെ കാര്യമാണ്. മക്കളെ, നമ്മൾ ഇടിയപ്പത്തിനുള്ള മാവ് ചുറ്റിച്ചൊഴിക്കുകയാണ്. മക്കളെ, നമ്മൾ ഇടിയപ്പവും ഉരുളൻകിഴങ്ങ് കറിയും റെഡിയായി. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.